തലശ്ശേരി അതിരൂപത സാമുദായിക ശാക്തീകരണ വർഷത്തിന്റെ ഭാഗമായി എടൂർ മേഖല മാതൃവേദിയുടെ നേതൃത്വത്തിൽ ജ്വാല വാർഷിക സമ്മേളനം എടൂർ ഫൊറാന വികാരി ഫാദർ തോമസ് വടക്കേമുറി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ കൊച്ചുനാൾ മുതൽ കുർബാനയ്ക്ക് കൂടുന്ന ഓൾട്ടർ ബോയി ആയിരുന്നു പേരാവൂര് പള്ളിയിൽ. നിങ്ങൾക്കറിയാം, പേരാവൂര് പോലെയുള്ള ഒരു വലിയ ഫൊറോന പള്ളിയിൽ രാവിലത്തെ കുർബാന, ഉച്ചക്കത്തെ കുർബാന, വൈകിട്ടത്തെ കുർബാന, ഇങ്ങനെ ഓരോ ദിവസങ്ങളിലെയും കുർബാനയ്ക്ക് ധാരാളം പേര് പങ്കെടുക്കും. അപ്പോൾ അൾത്താരയിൽ നിൽക്കുന്ന അൾത്താര ബോയികളായിട്ടുള്ള എനിക്ക് കാണുവാനായിട്ട് സാധിച്ചിട്ടുള്ളത്, ആ പള്ളിയുടെ മുൻഭാഗത്ത് മുഴുവൻ നിങ്ങളെപ്പോലെ ചട്ടയും മുണ്ടുമുടുത്ത അമ്മച്ചിമാരും അതിൻ്റെ ഒരു വശം വെള്ള ഉടുപ്പും വെള്ള ഒറ്റമുണ്ടുമൊക്കെ ഉടുത്ത ചാച്ചന്മാരുമൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ ആ ദേവാലയത്തിനും ആ വിശുദ്ധ ബലിയർപ്പണത്തിനും ഒരു പൗരാണികത്വം ഉള്ളതുപോലെ തന്നെ ഒരു പരിശുദ്ധിയും ഉണ്ടായിരുന്നു. കാരണം നമ്മളുടെ മാതാപിതാക്കന്മാര് ഒരാഴ്ചക്കാലം മുഴുവൻ അധ്വാനിച്ചും കഷ്ടപ്പെട്ടും ഒക്കെ ആയിക്കഴിഞ്ഞ് ആ ആഴ്ചയുടെ അവസാന ദിവസം അല്ലെങ്കിൽ അടുത്ത ആഴ്ചയുടെ ആദ്യത്തെ ദിവസം ഞായറാഴ്ച ബലിയിൽ വന്ന് നിൽക്കുമ്പോൾ എന്തൊരു ചൈതന്യത്തോടു കൂടിയാണ്, എന്തൊരു തീക്ഷ്ണതയോടുകൂടിയാണ് വന്ന് നിന്ന് പ്രാർത്ഥിക്കുന്നത് എന്ന് എല്ലാ പ്രാവശ്യവും എനിക്ക് കാണുവാനും അതിൽ മനം കൊണ്ട് അവരോടൊപ്പം പ്രാർത്ഥിക്കുവാനുമുള്ള ഒരു പ്രചോദനം ലഭിച്ചിട്ടുണ്ട് ഈ മാതാപിതാക്കളിലൂടെ. പ്രിയപ്പെട്ട മാതൃവേദി അംഗങ്ങളെ, എൻ്റെ ആഗ്രഹം നിങ്ങളെ ഈ ചട്ടയും കൊണ്ട് കൊടുത്ത് തുടർന്നു പോകണമെന്നാണ്, പറ്റുമെങ്കിൽ. ഇനി ഇല്ല എങ്കിൽ ചുരുങ്ങിയത് ഒക്ടോബർ രണ്ടാം തീയതി നിങ്ങൾ ഇത്രയും പേര് അല്ലെങ്കിൽ ബാക്കിയിരിക്കുന്നവർ കൂടി ചട്ടയും മുണ്ടും ഉടുത്ത് ഈ മിഷൻ ലീഗിൻ്റെ ഉച്ച കഴിഞ്ഞ് രണ്ടരയ്ക്ക് നടക്കുന്ന മെഗാ റാലിയിൽ പങ്കെടുത്താൽ നിങ്ങൾക്ക് ഞാൻ ഏറ്റവും ഫ്രണ്ടിൽ അഭിവന്ദ്യ പിതാവിനോടൊപ്പം അതിൻ്റെ പിറകിലായിട്ട് ഒരു സ്പേസ് ഒരുക്കി തരുന്നതാണ്. അതിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ എന്നെ കൃത്യമായിട്ട് അറിയിക്കുക. കൃത്യമായിട്ട് നമുക്കത് പ്ലാൻ ചെയ്ത് നമ്മളുടെ ഈ സമുദായ വർഷത്തിൻ്റെ ശാക്തീകരണത്തിൻ്റെ ഭാഗമായിട്ട് അമ്മമാരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഈ സമൂഹത്തിന്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു മാതൃകയായിട്ട് അമ്മച്ചിമാർ മാ മാറുന്ന ഒരു കാഴ്ച കാണുവാനായിട്ട് ആ കുഞ്ഞുങ്ങൾക്ക് സാധിക്കും.
മാതൃവേദി എടൂർ മേഖല ഡയറക്ടർ റവറന്റ് ഫാദർ മാർട്ടിൻ പാറപ്പള്ളിയാത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മാതൃവേദി എടൂർ മേഖലാ സെക്രട്ടറി ചിന്നമ്മ തറയിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. മാതൃവേദി എടൂർ മേഖലാ പ്രസിഡന്റ് ഷൈനി വെട്ടിയോലിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മാതൃവേദി തലശ്ശേരി അതിരൂപത പ്രസിഡന്റ് സി സി ആന്റണി മുഖ്യപ്രഭാഷണം നടത്തി. Reverend sister Linda C H F, Beena Puthur എന്നിവർ ചടങ്ങിൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
കൃത്യമായ പദ്ധതികളോടെ, കൃത്യമായ പ്ലാനിങ്ങോടെ, ഒരുക്കത്തോടെ രണ്ട് മൂന്ന് ദിവസമായി അടുത്ത ഒരുക്കം നടത്തി ഈ ഒരു ജ്വാല, സമുദായ വർഷ ജ്വാല ഒരു വലിയ വിജയമാക്കണമെന്ന ലക്ഷ്യത്തോടുകൂടി ആഗ്രഹിച്ച് പ്രവർത്തിച്ച ഒരു ടീമിൻ്റെ ലക്ഷ്യമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു സമ്മേളനം എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പ്രത്യേകിച്ച് എല്ലാ വർഷത്തേക്കാൾ കൂടുതൽ സമുദായ ശാക്തീകരണം എന്ന് പറയുന്ന സമുദായത്തെ ശക്തിപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് വളരെയധികം ചർച്ച ചെയ്യുന്ന ഈ കാലഘട്ടത്തിലാണ് സമൂഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താങ്ങായി നിൽക്കുന്ന അമ്മമാരുടെ, മാതൃവേദി അംഗങ്ങളുടെ ഒരു കൂട്ടായ്മ സമുദായ ശാക്തീകരണം എന്ന ലക്ഷ്യത്തോടു കൂടി ഇവിടെ നമ്മൾ വിളിച്ചു ചേർത്തിരിക്കുന്നത്.
നമ്മൾ മാതൃവേദി അംഗങ്ങളായതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ അമ്മമാരാണ്, കുടുംബത്തിൻ്റെ നെടുന്തൂണാണ്. നമ്മൾ പറയുന്നത് പോലെയാണ്, അല്ലെങ്കിൽ നമ്മൾ നമ്മളുടെ വിശ്വാസമാണ് നമ്മുടെ കുടുംബത്തിലുണ്ടാകുന്നത്. നമ്മൾ വിശ്വാസത്തിലും കരുത്തിലും കൂടുതൽ ക്രിസ്തീയ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ജീവിക്കുമ്പോൾ അത് നമ്മുടെ സമൂഹത്തിനും നമ്മുടെ സഭയ്ക്കും അത് കൂടുതലായിട്ട് ഊർജം ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ മാതൃവേദി സമൂഹത്തിലേക്ക് ഇറങ്ങി ചെയ്യുന്ന ഓരോ ചെറിയ ചെറിയ പ്രവർത്തനങ്ങളും വലിയ വലിയ പ്രവർത്തനങ്ങളായിട്ട് മാറുന്നു. നമുക്ക് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. നമ്മ ഒരമ്മമാരെന്ന നിലയിലും കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന അതേ ഒപ്പം തന്നെ നമ്മൾ സമൂഹത്തിലും ഇറങ്ങി പ്രവർത്തിക്കുന്നുണ്ട്. അത് നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് സമൂഹത്തിൽ മാന്യമായ സ്ഥാനം ഉണ്ടാകുന്നുണ്ട്.
സഗര മഗര ഗ സരെ സനി സ നി സ ദ നി രെ സ ഗ രെ മ ഗ പ മ ദ പ മ ഗ സ നി ദ നി സ സ ഗ രെ മ ഗ രെ ഗ സ രെ സ നി സ നി സ ദ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.